അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. AMCSFNCKയുടെ അണ്ടറിൽ വരുന്ന Bsc nursing കോഴ്സിലോട്ടുള്ള അലോട്ട്മെൻറ്റ്, അതിൻ്റെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. മെയിൻ റാങ്ക് ലിസ്റ്റ് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇപ്പോൾ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വന്നുകൊണ്ട് ഇനി ഉടനെ മെയിൻ റാങ്ക് ലിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തവണ AMCSFNCKയുടെ അണ്ടറിൽ എത്ര റാങ്കുള്ള സ്റ്റുഡൻസിന്, അതായത് ഇൻഡെക്സ് സ്കോറുള്ള സ്റ്റുഡൻസിനാണ് കിട്ടാൻ ചാൻസ് ഉള്ളത് എന്നൊരു പ്രഡിക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള റാങ്കിന് താഴെയുള്ളവർ, അതായത് ഈ പറഞ്ഞിട്ടുള്ള റാങ്കിലും കുറവുള്ളവരാണെങ്കിൽ അവർ വെയിറ്റ് ചെയ്യണോ വേണ്ട, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ AMCSFNCKയുടെ അണ്ടറിൽ നമുക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്കോളർഷിപ്പ് കൊടുക്കാൻ പറ്റുമോ, അതല്ല എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും പിന്നെ നമ്മുടെ ഈ ടോക്കൺ ഫീസ് റീഫണ്ടബിൾ ആണോ എന്നുള്ള കാര്യങ്ങളുമാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel. ഇതിന് ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റ് നോക്കാം. ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത് 3 കാറ്റഗറിയാണ്: open merit, Christian minority community and Christian nuns അല്ലെങ്കിൽ റിലീജിയസ് നൺസ്. ഈ 3 കാറ്റഗറി റിലേറ്റഡ് ആയിട്ടാണ് ഈ AMCSFNCKയുടെ അണ്ടറിൽ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ Kerala ത്തിൽ ഈ AMCSFNCKയുടെ അണ്ടറിൽ വന്നിട്ടുള്ളത് 35 കോളേജസ് ആണ്. അതായത് ഈ 2025 35 കോളേജാണ് Bsc നഴ്സിംഗിന് വേണ്ടിയിട്ട് AMCSFNCKയുടെ അണ്ടറിൽ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഈ AMCSFNCKയുടെ സൈറ്റിൽ കയറി നോക്കിയാൽ കിട്ടാവുന്നതാണ് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും പ്രോസ്പെക്റ്റിൽ അവർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ 35 കോളേജിൽ തന്നെ ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റുഡൻറ്റിന് കൊടുക്കാൻ പറ്റുന്നത് 15 ഓപ്ഷൻസ് മാത്രം. ഈ 35 കോളേജിലായിട്ട് 868 സീറ്റാണ് ഈ Bsc nursing കോഴ്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ 868 സീറ്റിലോട്ട് ഇത്തവണ അപ്ലൈ ചെയ്തിട്ടുള്ളത് 8000-ഓളം സ്റ്റുഡൻസ് ആണ്. അതായത് AMCSFNCKയുടെ അണ്ടറിൽ ഇത്തവണ അപ്ലൈ ചെയ്തിട്ടുള്ളത് 8000 സംതിങ് സ്റ്റുഡൻ്റ് ആണ്. പക്ഷേ ഇതിൽ 7033 സ്റ്റുഡൻസ് ആണ് ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. കാരണം ബാക്കി, അതായത് 8000-ൽ ഈ 7033 അല്ലാത്ത ബാക്കി കുട്ടികളെല്ലാം ഈ ആപ്ലിക്കേഷൻ എറേഴ്സ് കാരണം അല്ലെങ്കിൽ അവർക്ക് ഈ AMCSFNCKയുടെ എലിജിബിലിറ്റി ഇല്ലാത്തത് കാരണം അവരെ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കലി റിജക്റ്റ് ആവാണ് ചെയ്തത്. പിന്നെ ഇവിടെ AMCSFNCKയുടെ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാ സ്റ്റുഡൻസും ചെക്ക് ചെയ്യണം. കാരണം എല്ലാം അവർ ഏകദേശം ഈ പറഞ്ഞ ഡേറ്റിനനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ട് പോകുന്നത്. അതായത് ഇപ്പോൾ പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റ് വന്ന് ഇനി മെയിൻ റാങ്ക് ലിസ്റ്റ് വരും, ഇനി കറക്ഷൻ വരും, അങ്ങനെ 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 എല്ലാം കറക്റ്റ് സമയത്തിന് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സ്റ്റുഡൻസ് എല്ലാം ഇടയ്ക്ക് ഈ ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ ഒന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ പ്രഡിക്ഷനിലോട്ട് കടക്കാം. നമ്മൾ 2024 കമ്പയർ ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ഡീറ്റെയിൽസൊക്കെ പറയുന്നത്. അപ്പോൾ 35 കോളേജാണ് നേരത്തെ പറഞ്ഞ പോലെ AMCSFNCKയുടെ അണ്ടറിൽ വരുന്നത്. ഇതിൽ തന്നെ 7033 കുട്ടികളാണ് ഇപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ Kerala ത്തിലെ സീറ്റ് എന്ന് പറയുമ്പോൾ 868 സീറ്റാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024 AMCSFNCKയുടെ അണ്ടറിൽ 880 കുട്ടികൾക്കാണ് സീറ്റ് കിട്ടിയത്, അതായത് അഡ്മിഷൻ കിട്ടിയത്. ഇതിൽ തന്നെ 870 പേരും ഓപ്പൺ മെറിറ്റിൽ വന്നവരാണ്. അതിൻ്റെ കൂടെ ബാക്കി വന്നിട്ടുള്ള 10 പേരെന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ മൈനോറിറ്റിയിലുള്ളവരും അതുപോലെ തന്നെ ഈ റിലീജിയസ് നണ്ണ് എന്ന വിഭാഗത്തിലുള്ളവരുമാണ്. അങ്ങനെ കഴിഞ്ഞ വർഷം സീറ്റ് കിട്ടിയത് 880 കുട്ടികൾക്കാണ്. ഇപ്പോൾ ഈ 870-ാമത് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടി, അതായത് ഏറ്റവും ലാസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള കുട്ടിയുടെ ഇൻഡെക്സ് സ്കോർ എന്ന് പറയുമ്പോൾ 94.667 വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആ കുട്ടിയുടെ റാങ്ക് 2262 ആയിരുന്നു. ഈ 2262-ാം റാങ്കിൽ വരുന്ന 94.667 മാർക്ക് വരുന്ന കുട്ടിയാണ് ഏറ്റവും ലാസ്റ്റായിട്ട് കഴിഞ്ഞ വർഷം AMCSFNCKയുടെ അണ്ടറിൽ അഡ്മിഷൻ എടുത്ത കുട്ടി എന്ന് പറയുന്നത്. ഈ സ്റ്റുഡൻസിൻ്റെ ഇൻഡെക്സ് സ്കോർ നോക്കുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ്, ഇതിൽ എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടോ അവർക്ക് അതിനെ പേഴ്സൻറ്റേജിലോട്ട് മാറ്റിയിട്ട് ആ പേഴ്സൻറ്റേജിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഇൻഡെക്സ് സ്കോർ എന്ന് പറയുന്നത്. അതായത് LBS PNC മാക്കിന്നും കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ് ഈ AMCSFNCKയുടെ ഇൻഡെക്സ് സ്കോർ എന്ന് പറയുന്നത്. 2024 6 അലോട്ട്മെൻറ്റ് വെച്ചിട്ടാണ് അവർ ഈ 868 സീറ്റിലോട്ടുള്ള സ്റ്റുഡൻസിനെ കണ്ടെത്തിയത്. അത് കൂടാണ്ട് കുറച്ച് വാക്കൻസിയും കൂടെ വന്നിരുന്നതുകൊണ്ട് അവർ വീണ്ടും സ്പോട്ട് അലോട്ട്മെൻറ്റും കൂടെ നടത്തിയായിരുന്നു. ഇനി നമുക്ക് ഇത്തവണത്തെ റാങ്ക് ലിസ്റ്റിനെ ജസ്റ്റ് ഒന്ന് നോക്കാം. 2025 94.667 മാർക്കുള്ള കുട്ടികൾ വരുന്ന റാങ്ക് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 459 മുതൽ 465 വരെയാണ്. അതായത് 459 മുതൽ 465 വരെയുള്ള റാങ്കുള്ള സ്റ്റുഡൻസിനാണ് ഈ 94.667 എന്ന് പറഞ്ഞുള്ള ഇൻഡെക്സ് സ്കോർ കിട്ടിയിട്ടുള്ളത്. 2024 ഏറ്റവും ലാസ്റ്റ് അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻറ്റ്, അതായത് 870-ാമത് അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻറ്റിൻ്റെ റാങ്ക് വന്നിട്ടുണ്ടായിരുന്നത് 2262 ആണ്. പക്ഷേ എന്നാൽ ഈ 2025 റാങ്കിന് ബേസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ 2262 റാങ്കിൽ വരുന്ന കുട്ടിയുടെ ഇൻഡെക്സ് സ്കോർ എന്ന് പറയുന്നത് 90. ഈ ഒരു ഡിഫറൻസ് വെച്ചിട്ട് തന്നെ, അതായത് കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും ഈ ഒരേ റാങ്കിൽ വരുന്ന ആൾക്കാരുടെ ഇൻഡെക്സ് സ്കോർ ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെ മാറ്റങ്ങളാണ് കഴിഞ്ഞ വർഷം ഈ വർഷത്തെയും റാങ്ക് ലിസ്റ്റിലുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 2500 റാങ്കിനകത്ത് വരുന്ന സ്റ്റുഡൻസിനാണ് ഈ AMCSFNCKയുടെ അണ്ടറിൽ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നത്. പിന്നെ ഈ 2025 മാർക്ക് നോക്കുകയാണെങ്കിൽ 3 പേർക്ക് മാത്രമേ ഫുൾ ഇൻഡെക്സ് സ്കോർ കിട്ടിയിട്ടുള്ളൂ. അതായത് ഈ റാങ്കിൽ 3 സ്റ്റുഡൻസിന് മാത്രമാണ്, ആദ്യത്തെ 3 പേർക്കാണ് ഫുൾ ഇൻഡെക്സ് സ്കോർ കാണുന്നത്. അതുപോലെ ബാക്കിയുള്ളവർ, അതായത് ഈ 2500-നകം വരുന്ന ആൾക്കാർക്ക് 90% കൂടുതൽ ഇൻഡെക്സ് സ്കോർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതായത് 90 മാർക്കിന് കൂടുതലുള്ളവർ മാത്രം ഈ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാൽ മതി എന്നാണ് എനിക്കൊരിത് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഏകദേശം അത്യാവശ്യം നല്ല മാർക്കുള്ള സ്റ്റുഡൻസാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ആദ്യത്തെ റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. അതെല്ലാ ഫീൽഡിലും അങ്ങനെയാണ്. അപ്പോൾ ഈ സ്റ്റുഡൻസ് തന്നെ ഇപ്പോൾ LBSന് അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് തന്നെ PNC മാക്കിന് കൊടുത്തിട്ടുണ്ടാവും, AMCSFNCക്ക് കൊടുത്തിട്ടുണ്ടാവും, CPASനൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ ഏതെങ്കിലും വഴി നല്ല മാർക്കുള്ള കുട്ടികൾ അഡ്മിഷൻ കിട്ടിയാൽ അവരത് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വേക്കൻസീസാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ 868 സീറ്റ് ഉണ്ടായിട്ടും ഈ 2500 റാങ്കിന് വരെയുള്ള സ്റ്റുഡൻസിനാണ് കിട്ടാനുള്ള ചാൻസ് എന്ന് പറയുന്നത്. കാരണം കുറേ സ്റ്റുഡൻസ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ അപ്ലൈ ചെയ്തിട്ടവർ തന്നെ ചിലപ്പോൾ Bsc nursing കോഴ്സിന് Lbs വഴി അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും, അതല്ല പാരാമെഡിക്കൽ കോഴ്സസിന് അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിഗ്രി കോഴ്സസ് സെലക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ പുറത്തോട്ട് പോയി പഠിക്കുന്നവർ, അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ ഈ ഉള്ള റാങ്കിൽ തന്നെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും വേക്കൻസീസ് വരുമ്പോഴാണ് ഈ 2500-നകത്തുള്ള കുട്ടികൾക്കും ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട് നമ്മൾ പറഞ്ഞു വരുന്നത്. പിന്നെ ആദ്യത്തെ അലോട്ട്മെൻറ്റ് AMCSFNCKയുടേത് വരുന്നത് സെപ്റ്റംബർ 8-ാം തീയതിയാണെന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ആ സമയത്ത് നമുക്ക് കോളേജ് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനേ പറ്റത്തുള്ളൂ. അതായത് പുതിയ ഓപ്ഷൻസ് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കൊടുത്തിട്ടുള്ള 15 ഓപ്ഷൻസ് നമുക്ക് റീഅറേഞ്ച് ചെയ്യാം. അതിലേതെങ്കിലും നമുക്ക് വേണ്ടാന്ന് തോന്നിയാൽ റിമൂവ് ചെയ്തിട്ടും വിടാം. ഈ രണ്ട് ഓപ്ഷൻസ് മാത്രമാണ് ഇപ്പോൾ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ AMCSFNCKയുടെ അണ്ടറിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ചില സ്റ്റുഡൻസ് ചോദിച്ചായിരുന്നു ഡൊണേഷൻ കൊടുക്കേണ്ട വരുമോ നമ്മളെന്ന്. നമ്മൾ ഒരിക്കലും ഡൊണേഷൻ കൊടുക്കണ്ട. നമ്മുടെ AMCSFNCKയുടെ പ്രോസ്പെക്ട്സിൽ അവർ പറയുന്നുണ്ട് എത്ര ഫീസാണ് വരുന്നത്. ഞാൻ ഈ ഒരു വീഡിയോയുടെ വീഡിയോ വിഷ്വലിൽ ആദ്യത്തിൽ കുറച്ച് കാണിച്ചായിരുന്നു ഫീസ് സ്ട്രക്ചറൊക്കെ. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള ഫീസ് മാത്രമേ നമുക്ക് കൊടുക്കാനുള്ളൂ. എക്സ്ട്രാ ഡൊണേഷനോ കാര്യങ്ങളോ ആയിട്ട് പിന്നെ ഫീസൊന്നും വരുന്നില്ല. പിന്നെ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നമ്മൾ എല്ലാ വർഷവും, അതായത് ഏത് അലോട്ട്മെൻറ്റിനും ഒരു ടോക്കൺ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ടോക്കൺ ഫീസ് വരുന്നുണ്ട്. അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ നമ്മൾ അടക്കാനുള്ളത് ആ ടോക്കൺ ഫീസ് അടച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സീറ്റ് സെക്യൂർ ചെയ്യുന്നത്. അപ്പോൾ ഈ ടോക്കൺ ഫീസ് എന്ന് പറയുമ്പോൾ 25,000 രൂപയാണ്. അല്ലാണ്ട് വേറെ ഡൊണേഷൻ ഫീസ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. AMCSFNCKയുടെ അണ്ടറിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോണിനും അപ്ലൈ ചെയ്യാം. അതായത് നിങ്ങൾ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവിടെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ എല്ലാ കാര്യങ്ങളും ഈ പ്രോസ്പെക്ട്സിൽ AMCSFNCKയുടെ പ്രോസ്പെക്റ്റിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ കോളേജിൻ്റെ ഡീറ്റെയിൽസ് അടക്കം നമുക്ക് എവിടെ നിന്ന് കിട്ടും? ഈ AMCSFNCKയുടെ പ്രോസ്പെക്റ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻസിന് ആർക്കെങ്കിലും ബാക്കി ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഞാൻ പഠിക്കുന്ന കോളേജിനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ കോളേജിനെ പറ്റിയിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിനി ഏതെങ്കിലും എഡ്യൂക്കേഷൻ ലോൺ റിലേറ്റഡ് ആയിട്ടുള്ള വല്ല വീഡിയോസും വേണമെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും thank you.